കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന നേതാവ്? നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപക പ്രസിഡന്റ്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ? മഹാത്മാഗാന്ധിയുടെ ആഹ്വാനം ചെവിക്കൊണ്ട് വിമോചന സമരത്തിൽ പങ്കെടുത്ത നേതാവ്. ഗാന്ധിജിയുടെ വ്യക്തി സത്യാഗ്രഹ പ്രസ്ഥാനത്തിൽ ചേർന്ന ആദ്യത്തെ കേരളീയൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ K P C C president. Thavanur rural institute സ്ഥാപിച്ച നവോത്ഥാന നായകൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് പൊന്നാനിയിൽ നിന്ന് ലോക്സഭാ അംഗമായ നവോത്ഥാന നായകൻ. കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയിൽ നിന്ന് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നവോത്ഥാന നായകൻ. സമദർശിനി പത്രത്തിന്റെ പത്രാധിപരായിരുന്ന നവോത്ഥാന നായകൻ. മലപ്പുറം ജില്ല രൂപീകരിച്ചതിനെ കൊച്ചു പാകിസ്ഥാൻ രൂപീകരിക്കുകയാണ് എന്ന് പറഞ്ഞ നേതാവ്. ഗ്രാമദീപം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച നവോത്ഥാന നായകൻ. കോൺഗ്രസിൽ നിന്ന് വിരമിച്ച് സർവോദയ പ്രസ്ഥാനത്തിൽ ചേർന്ന നവോത്ഥാന നായകൻ.